അല്ല, ഹൈക്കോടതി ഇന്നിപ്പോ പറഞ്ഞിട്ടുള്ള നിലപാട് നിലവിൽ കൊടുത്തിരുന്ന രഞ്ജിയുടെ ഹർജി തള്ളിക്കൊണ്ട് ആണല്ലോ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. നേരത്തെ അവർ പറഞ്ഞ ഉത്തരവിൽ ഒരാഴ്ചയാണ് കാലാവധി കൊടുത്തത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇന്ന് ആ സമയം തീരും. അപ്പൊ നേരത്തെ തന്നെ ഞാൻ ഗവൺമെന്റിന് വേണ്ടി ഒരു കാര്യം വ്യക്തമാക്കി, ഇത് പുറത്തുവിടുന്നതിന് വിവരാവകാശ കമ്മീഷൻ ചൂണ്ടിക്കാണിച്ച തരത്തിൽ, ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ച തരത്തിൽ പുറത്തുവിടുന്നതിന് യാതൊരു തടസ്സവുമില്ല. അപ്പൊ അത് പുറത്തു വിടണമെന്ന് തന്നെയാണ് വീണ്ടും ഞങ്ങളുടെ നിലപാട്.
അല്ല, ഉച്ചയ്ക്ക് 2 മണിക്ക് പുറത്തു വിടുമെന്ന് പറഞ്ഞു.
ആ നിലപാട് വ്യക്തമാക്കുന്നു. അത് നടപ്പാക്കേണ്ടത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇൻഫർമേഷനുമായി ബന്ധപ്പെട്ട ആളുകളാണ്. ആ ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥ അവരത് ചെയ്യാനാണ് സാധ്യത. കാരണം ഹൈക്കോടതിയുടെ സമയം തീരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് ചെയ്തിരിക്കണം, ചെയ്യാനാണ് സാധ്യത, ചെയ്യണമെന്നുള്ളതാണ് ഗവൺമെന്റ് നിലപാട്.
മിനിസ്റ്റർ, ഇന്നിപ്പം ഉച്ചയ്ക്ക് 2 മണിക്ക് എത്താൻ മാധ്യമപ്രവർത്തകരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 2:30-ക്ക്.
അത് അവരാണ് ചെയ്യേണ്ടത്. ഈ മന്ത്രി എന്നുള്ള നിലയിൽ ഞങ്ങൾക്കാർക്കും ഇതിനകത്ത് ഒരു റോളുമില്ല. ഞങ്ങൾ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചു, അവർ റിപ്പോർട്ട് തന്നു. ആ റിപ്പോർട്ടിന്മേൽ അത് പുറത്തുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരാൾ ഹർജി കൊടുക്കുന്നു. അതിന്മേൽ വിവരാവകാശ കമ്മീഷൻ തീരുമാനമെടുക്കുന്നു. ആ തീരുമാനത്തിന് ബദലായി വീണ്ടും ഒരു ഹർജി ഹൈക്കോടതി പോകുന്നു. ആ ഹൈക്കോടതിയുടെ തീരുമാനം ഒരാഴ്ച, അത് ഇന്ന് അവസാനിക്കുന്നു. സ്വാഭാവികമായിട്ടും മറ്റൊരാൾ വീണ്ടും ഒരു ഹർജിയുമായിട്ട് കൊടുത്ത മൊഴി സംബന്ധിച്ചിടത്തോളം കാണണം എന്ന് പറയുന്നു. അപ്പൊ ഇന്ന് ഹൈക്കോടതി വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, ഇതൊന്നും കാര്യമില്ല, അത് പബ്ലിഷ് ചെയ്യാനാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പബ്ലിഷ് ചെയ്യണം. ഇതാണ് ഗവൺമെന്റ് നിലപാട്. ഇതാണ് നേരത്തെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ല, അത് പേരുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മുടെ മുമ്പ് വിഷയമല്ല. അതിൽ ഹൈക്കോടതിയും അതുപോലെ തന്നെ വിവരാവകാശ കമ്മീഷനും ഏതൊക്കെ ഭാഗമാണ് പ്രസിദ്ധീകരിക്കേണ്ടത് എന്ന് ആ ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഉത്തരവ് പ്രകാരം നിയമപരമായ അതിന്റെ സാധ്യതകൾ പരിശോധിച്ച് ബന്ധപ്പെട്ട പബ്ലിക് റിലേഷൻ ഓഫീസർ അത് ചെയ്യും, അത് ചെയ്യണം.
ഇത്രയും വിപ്ലവകരമായിട്ടുള്ളൊരു തീരുമാനമെടുത്ത ഇടതുപക്ഷ സർക്കാർ സ്വാഭാവികമായി ആ കമ്മീഷണർ റിപ്പോർട്ട് പുറത്തു വിടുന്നതിൽ കൃത്യമായ രീതിയിൽ എന്തോ ഒരു ഒളിച്ചുകളി നടത്തുന്നു.
ഒരു ഒളിച്ചുകളിയില്ല. അത് നേരത്തെ തന്നെ ഞാൻ കൃത്യമായി ഞങ്ങൾ പറഞ്ഞിരുന്നു, ഇത് സുതാര്യമായി ആർക്കും പരിശോധിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. ഞങ്ങളുടെ മുമ്പിൽ വന്ന റിപ്പോർട്ടിനകത്ത് നിർദ്ദേശങ്ങളും നിഗമനങ്ങളുമാണ് ഗവൺമെന്റ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ആ നിർദ്ദേശവും നിഗമനങ്ങളും അത് മനസ്സിലാക്കി സിനിമാ രംഗത്തും സീരിയൽ രംഗത്തും നടപ്പാക്കേണ്ട കാര്യങ്ങൾ ഞങ്ങൾ നടപ്പാക്കും. ആ ഒരു ജോലി മാത്രമാണ് ഗവൺമെന്റിനുള്ളത്. ബാക്കി ആർക്കെങ്കിലും ഇത് കാണണം, അവർ കേസിന് പോട്ടെ, അവർ ഹർജി കൊടുക്കട്ടെ, അത് സംബന്ധിച്ച് കോടതിയുടെ അഭിപ്രായം പറയട്ടെ. കോടതി പറഞ്ഞല്ലോ ഇത് കൊടുക്കണമെന്നാണല്ലോ ഞങ്ങളുടെ അഭിപ്രായം, കൊടുത്തോ, കൊടുക്കണ്ടെന്നാരും പറഞ്ഞില്ലല്ലോ. പിന്നെന്താ, അത് എനിക്കറിയില്ല.
ഇന്ന് പുറത്തു വിടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
കൊടുക്കണമെന്നാണല്ലോ ഗവൺമെന്റ് നിലപാട്, വ്യക്തമായി കഴിഞ്ഞല്ലോ. കോടതി പറഞ്ഞു ഇന്ന് കോടതിയുടെ സമയം കഴിയുന്നു, ഇപ്പൊ 2:30-ക്ക് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നാണല്ലോ പറഞ്ഞേക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ ഉത്തരവിൽ പറയുന്ന പ്രകാരം നിയമാനുസൃതമായ കാര്യങ്ങൾ പരിശോധിച്ച് പബ്ലിക് റിലേഷൻ ഓഫീസർ നടപടി സ്വീകരിക്കണം. ആ നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ് ഗവൺമെന്റ് അഭിപ്രായം. അതൊക്കെ നിങ്ങൾ ആ പബ്ലിക് റിലേഷൻ ഓഫീസറോട് ചോദിക്കണം, എന്തൊക്കെയാണോ കോടതിയും വിവരാവകാശ കമ്മീഷനും പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ആവശ്യപ്പെട്ട ഏതൊക്കെ കാര്യമാണ് ലഭ്യമാക്കാൻ പറഞ്ഞിരിക്കുന്നത്, അത് ലഭ്യമാകും.